ഡാമിന്റെ അടിത്തട്ട് കാണണോ? മണിയാറിലേക്ക് വിട്ടോളൂ. ഡാമുകൾ കൊണ്ട് സമ്പന്നമാണ് pathanamthitta ജില്ല. നിറഞ്ഞു കിടക്കുന്ന ജലാശയമാണ് എപ്പോഴും കണ്ണിൽപ്പെടുക. എന്നാൽ അതിന്റെ അടിത്തട്ട് കാണാൻ ഇതാ ഒരു അവസരം. അറ്റകുറ്റപ്പണികൾക്കായി മണിയാർ ഡാമിലെ ജലം ഒഴുക്കിക്കളഞ്ഞതിനാലാണ് അതിന്റെ അടിത്തട്ട് കാണാനാകുന്നത്. വടശ്ശേരിക്കരയിൽ നിന്ന് ചിറ്റാറിലേക്ക് പോകുന്ന വഴിയിൽ മണിയാർ പോലീസ് ക്യാമ്പിന് സമീപം ഇടതുഭാഗത്താണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. 5 പ്രധാന ഷട്ടറുകളാണ് ഡാമിനുള്ളത്. കാലപ്പഴക്കത്താൽ ഇത് ഉപയോഗശൂന്യമായതിനാലാണ് മാറ്റുന്നത്. ഡാമിന്റെ ഏറ്റവും അടിയിൽ ചെളി നീക്കം ചെയ്യുന്നതിനുള്ള 2 സ്ലൂയിസ് വാൽവുകളും തുറന്നിട്ടുണ്ട്. പമ്പ ജലസേചന പദ്ധതിക്കായി കക്കാട്ടാറ്റിൽ നിർമ്മിച്ച ഡാം 1976-ലാണ് കമ്മീഷൻ ചെയ്തത്. അതിനുശേഷം ഇപ്പോഴാണ് സ്ലൂയിസ് വാൽവുകൾ തുറക്കുന്നത്. ഡാമിന്റെ ഷട്ടറുകളോട് ചേർന്ന ഭാഗത്തെ മണലും ചെളിയും നീക്കിത്തുടങ്ങി. ടൺ കണക്കിന് മണലാണ് അടിത്തട്ടിൽ കിടക്കുന്നത്. ഇത് പൂർണ്ണമായും നീക്കം ചെയ്താൽ ഡാമിന്റെ ആഴം കൂട്ടാനും മണൽക്ഷാമം പരിഹരിക്കാനും കഴിയും. കൊൽക്കത്ത കേന്ദ്രമായ RM Sinha എന്ന കമ്പനിയാണ് നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. ജൂലൈ 27-നകം പൂർത്തീകരിക്കാനാണ് നിർദ്ദേശം. മണിയാർ ഡാമിന് മുകളിൽ കക്കാട്ടിൽ തന്നെയുള്ള അള്ളുങ്കൽ, മുതലവാരം ഡാമുകളിൽ ജലനിരപ്പ് ക്രമീകരിച്ച ശേഷമാണ് മണിയാർ തുറന്നുവിട്ടത്. ഡാമിന്റെ വലതുവശത്ത് നിന്ന് ആരംഭിക്കുന്ന തുരങ്കത്തിലൂടെയാണ് പമ്പ ജലസേചന പദ്ധതിയിലേക്ക് ജലം ഒഴുക്കിവിടുന്നത്. കേരളത്തിലെ ആദ്യ സ്വകാര്യ വൈദ്യുത പദ്ധതിയായ കാർബോറാണ്ടം യൂണിവേഴ്സലിലേക്ക് വെള്ളം എത്തിക്കുന്നതും മണിയാർ ഡാമിൽ നിന്നാണ്. ആറന്മുള വള്ളംകളിക്ക് പമ്പയിൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതും മണിയാറിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടാണ്. എന്തായാലും അപൂർവമായി സംഭവിക്കുന്ന കാഴ്ചയാണിപ്പോൾ മണിയാറിലെത്തുന്നവരെ കാത്തിരിക്കുന്നത്. Positive news, Pathanamthitta.